ഹായ് ഫ്രണ്ട്സ്, ഇതുപോലത്തെ ഒരു radio നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, വർക്ക് ചെയ്യുന്ന radio നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, അതായത് നമ്മുടെ USB, അതേപോലെ ബ്ലൂടൂത്ത്, aux, നമ്മുടെ FM അതിൽ വരുന്നൊരു മൊഡ്യൂളുണ്ട്. നമ്മുടെ MP3 player decoder വരുന്ന ഇത് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്താണ് ഇതിൻ്റെ ഈ ഒരു ഡീകോഡർ ചെയ്യുന്ന USBയുടെ മൊഡ്യൂൾ. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ കണക്ട് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് റേഡിയോയും യൂസ് ചെയ്ത അതേപോലെ ഇതും യൂസ് ചെയ്യാം. അപ്പോൾ രണ്ടും മാറി മാറി യൂസ് ചെയ്യുന്ന ഇതിലുള്ള സ്വിച്ചൊക്കെ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ്, അപ്പോൾ നേരെ വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ ഇതുപോലെ വർക്ക് ചെയ്യുന്ന radio നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു റേഡിയോയിലേക്ക് നമുക്ക് ഈ ഒരു MP3 player work ചെയ്യിക്കാണ്ട് നമുക്ക് ഇത് എവിടെയെങ്കിലും ഉൾഭാഗത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പിന്നെ ഈ ഒരു ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഫിൽട്ടർ സ്വിച്ചാണ്. ഫിൽട്ടർ സ്വിച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് ചാനൽ നമുക്ക് ഉപയോഗിക്കാം. അതായത് പവർ സപ്ലൈ വേണമെങ്കിൽ നമുക്ക് ഓൺ ഓഫ് ആക്കാം. അതേപോലെ തന്നെ നമുക്ക് ചാനൽ, അതായത് ലെഫ്റ്റ് റൈറ്റ് ചാനൽ, അപ്പോൾ റേഡിയോയുടെ ചാനലൊക്കെ ചെയ്യുകയും ചെയ്യാം. അതേപോലെ തന്നെ ഈ ഒരു മൊഡ്യൂളാണ് നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മൊഡ്യൂളിന് നമുക്ക് ഇതിൽ നമുക്ക് പ്ലസ് മൈനസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന വലത്ത് ഭാഗത്ത് കാണുന്ന 5 വോൾട്ട് പ്ലസ്സും അതേപോലെ തന്നെ ലെഫ്റ്റിൽ നെഗറ്റീവാണ്. അപ്പോൾ നെഗറ്റീവ് നമ്മൾ ബ്ലാക്ക് വയറും റെഡ് വയറ് പോസിറ്റീവ് സപ്ലൈ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ നമുക്ക് രണ്ടാമത്തെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓഡിയോ ഔട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു ഡീകോഡറാണ് MP3 player വരുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു ആംപ്ലിഫൈ ചെയ്തിട്ട് എടുക്കണം. ഈ ആംപ്ലിഫയറിൽ നമ്മൾ റേഡിയോയിൽ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാണുന്ന റെഡ് വയർ ആൻറ്റിന. അപ്പോൾ നമുക്ക് ഇതിൽ FM അത്ര ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. അപ്പം ക്ലിയർ വേണമെങ്കിൽ ആ ആൻറ്റിന യൂസ് ചെയ്യാം. അപ്പം ഓൾറെഡി ഇതിനെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് ആൻറ്റിന കഴിഞ്ഞ് വരുന്ന നമുക്ക് റൈറ്റ് ഉണ്ട്, അതായത് സെൻറ്റർ ഭാഗത്ത് അതിൻ്റെ ഗ്രൗണ്ടും പിന്നെ ലാസ്റ്റ് വരുന്നത് ലെഫ്റ്റാണ്. അപ്പോൾ ഇതിൽ റേഡിയോയിൽ നമുക്ക് ലെഫ്റ്റും റൈറ്റും ഇല്ല. നമുക്ക് ആകെ മോണോ ചാനൽ ആയതുകൊണ്ട് നമുക്ക് ഇതിൽ ലെഫ്റ്റോ റൈറ്റോ മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ ഗ്രൗണ്ട് സെൻറ്റർ ഭാഗം ഓൾറെഡി നമ്മൾ സപ്ലൈ കൊടുക്കുമ്പോൾ ഉണ്ടാവും, പിന്നെ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ഒരു അമ്മിങ്ങൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഗ്രൗണ്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ഗ്രൗണ്ട് നമുക്ക് കൊടുക്കാം നെഗറ്റീവായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇൻപുട്ടായിട്ട് ഇതിലേക്കുള്ള FM-ൻ്റേക്ക് നമുക്ക് ഇൻപുട്ട് ഓൾറെഡി വരുന്ന നമ്മൾ FM-ൻ്റെ ആംപ്ലിഫയറിലേക്ക് വരുന്നത്, അത് റേഡിയോയിൽ നിന്ന് വരുന്നുള്ള ഇൻപുട്ടാണ്. അപ്പോൾ ആ ഒരു ഇൻപുട്ടിനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫിൽറ്റർ സ്വിച്ച് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫിൽറ്റർ സ്വിച്ചിൻ്റെ രണ്ട് ചാനലുണ്ട്. അപ്പോൾ രണ്ട് ചാനൽ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് മൈക്കും അങ്ങനെ യൂസ് ചെയ്യാനൊക്കെയാണ് യൂസ് ചെയ്യുന്നത് സാധാരണ ഡെക്കുകളിലൊക്കെ. അപ്പോൾ നമ്മളിത് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ, അതായത് നമ്മൾ ഓൾറെഡി radio തന്നെയായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതേപോലെ തന്നെ നമുക്ക് ആംപ്ലിഫയർ, അത് ഈ ഒരു വരുന്ന ഡീകോഡറിലുള്ള ഇൻപുട്ടും കിട്ടണം. അപ്പോൾ നമുക്ക് ഇതിൽ നമ്മൾ രണ്ട് ചാനൽ, ഒന്ന് പവറിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഒന്ന് നമുക്ക് ആംപ്ലിഫൈ ചെയ്യുന്ന ഇൻപുട്ടിനെ നമുക്ക് അങ്ങോട്ട് കൊടുക്കുക, അങ്ങോട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫിൽറ്റർ സ്വിച്ച് നമ്മളിവിടെ ഓൺ ഓഫ് ആക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കണക്ട് ചെയ്യാൻ വേണ്ടി നമുക്കിവിടെ ഇതിനൊരു ഹോൾ ഇടണം. അപ്പോൾ ഫിൽറ്റർ സ്വിച്ചിൻ്റെ സ്വിച്ചിൻ്റെ ഈ റൗണ്ടിൽ ഹോൾ ഇടുന്നു. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് ഫിൽറ്റർ സ്വിച്ച് ആയതുകൊണ്ട് ഒരു അനക്കം അടിയിലേക്കും പോകും മേലോട്ടും വരും. അപ്പോൾ ഓൺ ആവുന്ന താഴോട്ടുള്ള കണക്ഷൻ കിട്ടണമെങ്കിൽ നമുക്ക് താഴോട്ട് ഓൺ ആയിരിക്കണം. ആ ഒരു പൊസിഷനിൽ വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒരു ഹോള് ഈ ഒരു സ്വിച്ചിൻ്റെ റൗണ്ടിനനുസരിച്ചുള്ള ഹോൾ വേണം. അപ്പോൾ അതിനനുസരിച്ച് കറക്റ്റായി വരുന്ന വിധത്തിൽ നമ്മൾ ഇതുപോലെ ഒരു ഹോൾ ഇടുക.
അപ്പോൾ സോൾഡറിങ് അയൺ മതി. ഞാനിവിടെ ബിറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്, സ്റ്റെപ്പ് ബിറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സോൾഡറിങ് ആയിട്ട് ചൂടാക്കി എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒരു പാകത്തിന് ഈ പിന്നെ നമ്മളെ ഈ ഒരു ബിറ്റാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഏതൊരു സൈസാണോ ആയോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു കട്ടിങ് കഴിഞ്ഞ ശേഷം നമുക്കിത് വെച്ച് നോക്കിയിട്ട് പോരെങ്കിൽ അടുത്ത കട്ടിങ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ടൈപ്പ് ബിറ്റ് ഉണ്ടെങ്കിൽ ഒരു ഉപകാരം ഇതാണ്. ഇനി ഒരു ഫിൽറ്റർ സ്വിച്ച് നമ്മുടെ അവിടെ നിർത്താം. ഫിൽറ്റർ സ്വിച്ചിൻ്റെ രണ്ട് സൈഡിലായിട്ട് ചെറിയ ഹോളുണ്ടാകും. അപ്പോൾ ചെറിയ നട്ടും ബോൾട്ടും ഇടാനുള്ള ഭാഗത്തിൽ നമ്മൾ ഇതുപോലെ രണ്ട് ഹോൾട്ട് എടുക്കുക. അപ്പോൾ എന്നിട്ട് ഇത് ഉൾഭാഗത്തേക്ക് നമ്മുടെ കണക്ഷൻസൊക്കെ ഉൾഭാഗത്ത് പോകും, നമ്മൾ സ്വിച്ച് മാത്രം മുകളിൽ വരും. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്തേക്ക് നമ്മൾ ഈ സ്വിച്ച് വെച്ചതിന് ശേഷം നമ്മൾ രണ്ട് നട്ടും ബോൾട്ടും ഇട്ട് ത്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു കണക്ഷൻ അവിടെ ഓക്കെ ആവും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു Decoder USB നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഇതിൽ നമ്മളെ ഈ ഒരു ഇതിൻ്റെ ഒരു ബാറ്ററി, അതായത് നമ്മളെ റീചാർജബിൾ അല്ലാത്ത ബാറ്ററി ഇടാനുള്ള ഒരു ഓപ്ഷൻ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ആ ഒരു ബാറ്ററി നമ്മൾ യൂസ് ചെയ്യില്ല. അപ്പം ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം നമുക്കൊരു ഇത് ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ തട്ടുന്നുണ്ട്, സ്പീക്കറും അതേപോലെ തന്നെ FM-ൻ്റെ ബോർഡൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ മാത്രമേ ഒരു കട്ടിങ് വരുള്ളൂ. ഈ ഒരു കട്ടിങ്ങിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു ഇത് നമ്മളിവിടെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പോവാണ്. നമ്മളെ MP3 decoder നമ്മൾ ഇതിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ MP3യുടെ ഇത് അതിൽ കയറാനുള്ള ഒരു അളവും അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ രണ്ട് സൈഡിലായിട്ട് രണ്ട് സ്ക്രൂ ചെയ്യാനുള്ള ഹോളുണ്ട്. അപ്പോൾ രണ്ട് ഹോൾ നമ്മൾ രണ്ട് ഫൈബറിൻ്റെ ഇതിൽ സ്ക്രൂ ചെയ്യുക, ജിപ്സം സ്ക്രൂ വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ രണ്ട് ഉറച്ച് നിൽക്കണമെങ്കിൽ രണ്ട് സ്ക്രൂ ചെയ്യണം. അപ്പോൾ അല്ലെങ്കിൽ ഫുൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഗ്ലൂ ഗണ്ണൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് ചെയ്താലും മതി. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ രണ്ട് ജിപ്സം സ്ക്രൂ വെച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്ത് അതേ ലെവലിൽ കട്ട് ചെയ്ത് ആ ഒരു പാക്കിങ് കറക്റ്റ് വെക്കാം. വെച്ചിട്ട് സൈഡിൽ കൂടെ ഗ്ലൂ ഗൺ അടിച്ച് കഴിഞ്ഞാൽ അത് സെറ്റായി നിൽക്കും. ഇതിൻ്റെ കട്ടിങ്ങൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇതിൻ്റെയൊക്കെ കണക്ഷൻ കൊടുത്തിട്ട് ഇതിൽ ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് ചെയ്ത് നമ്മൾ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് രണ്ട് സ്ക്രൂ ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു കണക്ഷൻ നമ്മൾ വിവരിക്കുന്നത് ഫസ്റ്റ് വരുന്നത് 1 2 3. അപ്പോൾ നമ്മൾ റേഡിയോയിൽ വരുന്ന സമയത്ത് അപ്പോൾ നമ്മുടെ റേഡിയോയുടെ രണ്ടാമത്തെ സെൻട്രലിലെ കാല് നമ്മൾ റേഡിയോയുടെ ആംപ്ലിഫയറിലേക്ക് പോകുന്നതാണ്. അപ്പോൾ മൂന്നാമത് വരുന്നത് ഇതിൻ്റെ ഗ്രൗണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഗ്രീൻ വയറാണ് വരുന്നത്. ആ ഗ്രീൻ വയർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ റേഡിയോയിൽ നിന്ന് വരുന്ന ഇൻപുട്ട് അപ്പോൾ ആംപ്ലിഫൈ ചെയ്യാനുള്ള, അതായത് ചെറിയ വോളിയത്തിനെ വലുതാക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഇൻപുട്ടാണ് ഈ വരുന്നത്. ആ ഒരു ഇൻപുട്ടും അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഇതിൽ ഈ റെഡ് വയറാണ് നമുക്കിവിടെ ആംപ്ലിഫയറിലേക്ക് പോകുന്നത്, അതായത് റേഡിയോൻ്റെ ആംപ്ലിഫയറിലേക്ക് പോകുന്നത്. പിന്നെ ഈ നമ്മുടെ ഫിൽട്ടർ സ്വിച്ചിൽ വരുന്നത് നമുക്ക് ഈ സ്വിച്ച് നമ്മൾ താഴോട്ട് ഓൺ ആക്കുന്ന സമയത്താണ് നമുക്ക് FM on ആവേണ്ടത്. FM അല്ല, നമ്മളെ ഈ ഒരു മൊഡ്യൂൾ USB module on ആവേണ്ടത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ നെഗറ്റീവ് ഇതിൻ്റെ മുകൾ ഭാഗത്തെ സെൻറ്ററിൽ കൊടുക്കും നെഗറ്റീവ്. അതായത് നമ്മളെ ഈ ഒരു നമ്മളെ വോളിയം കൺട്രോളിൻ്റെ മുകളിൽ നമുക്ക് ഇവിടെ ഒരു ഓണും ഓഫ് എക്സ്ട്രാ വരുന്നുണ്ട് നമ്മളെ FM-ൻ്റെ. ഇതിന് അതില്ല, ഞാൻ കാണിക്കാൻ വേണ്ടി പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നെഗറ്റീവ് അവിടെ കൊടുക്കും. ഒന്ന് സ്വിച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് ഇവിടെ നിന്ന് വരുന്ന ഈ നെഗറ്റീവ് എടുത്തിട്ട് നമ്മൾ ഈ ഒരു പവർ സ്വിച്ചിൻ്റെ ഇവിടെ കൊടുക്കും. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഔട്ട്പുട്ട് നമ്മുടെ നെഗറ്റീവ് നമ്മുടെ ഇതിൻ്റെ നമ്മുടെ USB മൊഡ്യൂളിൻ്റെ ഇതിലേക്കുള്ള നെഗറ്റീവ്, അത് പവർ ഇവിടെ നിന്ന് ഓൺ ആവുന്ന സമയത്ത് ഓണായാലും ഇവിടെ വരെ എത്തുള്ളൂ. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് അതിലേക്ക് പോകുള്ളൂ. പിന്നെ ഇതിൽ നമുക്ക് അടുത്ത ചാനൽ വരുന്നത് നമുക്ക് ഓഡിയോൻ്റെ ചാനലാണ് വരുന്നത്. അപ്പോൾ ഓഡിയോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാം. നമ്മുടെ റേഡിയോയിലുള്ള ഓൾറെഡി റേഡിയോൻ്റെ അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു USB മൊഡ്യൂളിൻ്റെ കൺട്രോൾ ചെയ്യണം. ആ സമയത്ത് നമ്മൾ ഈ ഒരു നടുക്ക് വരുന്ന ഈ ഒരു പോയിൻറ്റ് നമ്മൾ നേരെ എന്ത് ചെയ്യണം, ഈ ഒരു ഫസ്റ്റത്തെ നമ്മൾ ഇവിടെ ഗ്രീനാണ്, ഗ്രീൻ ഒഴിവാക്കിയതിന് ശേഷം ആ ഗ്രീൻ ഇവിടെ ഒഴിവാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു സെൻറ്ററിലുള്ള പോർഷൻ നമ്മൾ ഇതിൽ അതിനെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ കൺട്രോൾ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബട്ടൺ ബാക്ക് ഭാഗത്തേക്ക് ആകുന്ന സമയത്ത് ഇവിടെ ഈ ഒരു ഇവിടുത്തെ ഇൻപുട്ടാണ് നമുക്ക് ഈ ഒരു ഇതിലേക്ക് പോവുക. അപ്പോൾ അത് നമുക്ക് ഇതിൽ വന്ന് ഇതിലേക്ക് ആംപ്ലിഫൈ ചെയ്യും. അപ്പോൾ ഇതിൽ നമുക്ക് ഇൻപുട്ട് കൊടുക്കേണ്ടത് ഇവിടെയുള്ള കണക്ഷൻ കൊടുക്കേണ്ടത് ഇവിടെ ഉള്ള ഗ്രീനിൻ്റെ വയർ എടുത്ത ഗ്രീൻ വയർ, അതായത് റേഡിയത്തിൻ്റെ മുകളിൽ നിന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഗ്രീൻ വയർ എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് കൊടുക്കണം, ഈ ഒരു ഫസ്റ്റത്തേൽ കൊടുക്കണം. പിന്നെ രണ്ടാമത്തെ പറഞ്ഞാൽ ഈ ഒരു ഇവിടെയുള്ള വരുന്ന കണക്ഷൻ നമ്മൾ നമ്മുടെ USB മൊഡ്യൂളിൽ നിന്ന് വരുന്ന ലെഫ്റ്റോ റൈറ്റോ ഏതെങ്കിലും ചാനൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കണക്ഷൻ ഓക്കെ, അത്രയേ ഉള്ളൂ കണക്ഷൻ. അപ്പോൾ നമ്മൾ ആ റേഡിയോയിൽ കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവേണ്ട വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ എടുത്ത് കാണിച്ചത്. അപ്പോൾ ഈ ഒരു ഇവിടെ നിന്ന് വരുന്ന ഈ ഔട്ട് നമ്മൾ ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് ഈ സെൻറ്റർ ഭാഗത്തേക്ക് ഔട്ട് വരും. അപ്പം ഈ ഒരു പൊസിഷനിൽ ബാക്ക് ഭാഗത്തേക്കാണ് ഇതുണ്ടാവുക വെച്ചാൽ നമുക്ക് ഈ ഒരു ഔട്ട്, അതായത് റേഡിയോത്തിൻ്റെ ഔട്ടായിരിക്കും ഉണ്ടാവുക, radio ഒന്ന് വർക്ക് ചെയ്യും. ആ സമയത്ത് നമുക്ക് ഇവിടെ നമുക്ക് ബാക്ക് ഭാഗത്തേക്ക് ആകുമ്പോൾ ഈ ഒരു മൈനസ് ഇവിടെ നിന്ന് നെഗറ്റീവ് ഇവിടെ നിന്ന് സ്വിച്ചിങ് ആവില്ല, നമ്മളെ USB-ൻ്റെ ഇതിൽ പവറും ചെയ്യില്ല. അപ്പം താഴോട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് USB power on ആവുകയും ചെയ്യും. അതേപോലെ തന്നെ ഈ ഒരു നമ്മളെ ലെഫ്റ്റ് റൈറ്റ് വരുന്ന ഏതെങ്കിലും ഒരു ചാനൽ നമുക്ക് കൊടുക്കാൻ പറഞ്ഞു, ആ ഒരു ചാനൽ നമ്മൾ ഇതിൽ കയറിയിട്ട് നമ്മൾ ഈ ഒരു വോളിയം കൺട്രോളിൻ്റെ ഇൻപുട്ടിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഈ ഇൻപുട്ട് വോളിയം കൺട്രോളിൻ്റെ ഇൻപുട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ വോളിയം കൂട്ടുകയും ചെയ്യുന്ന സൗണ്ടും കൂടും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ വന്നിട്ട് ഈ റെഡ് വരുന്നത് നമുക്ക് ഈ ഒരു റേഡിയോയിൽ ഓൾറെഡി വരുന്ന ആംപ്ലിഫയറിലേക്ക് വന്നിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഓൾറെഡി നമ്മളെ ഈ കണക്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പവർ സപ്ലൈ പവർ കൊടുക്കാനുള്ള 5 വോൾട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ നെഗറ്റീവ് നമ്മൾ ഈ ഒരു ഇതിൽ ഓണാക്കുന്ന സമയത്ത് നെഗറ്റീവ് എടുത്തും നമ്മൾ ഫിൽറ്റർ സ്വിച്ചിൽ സെൻറ്ററിൽ രണ്ടാമത്തെ കാലിലെത്തും മുകളിലത്തെ. അതുപോലെ തന്നെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് പ്രസ് ചെയ്യുന്ന സമയത്ത് മാത്രം നെഗറ്റീവ് സപ്ലൈ നമുക്ക് ഇവിടെ കിട്ടും USB-യിൽ, നമ്മുടെ USB മൊഡ്യൂളിലേക്കുള്ള. അതേപോലെ തന്നെ പോസിറ്റീവ് നമ്മൾ ഡയറക്റ്റ് പ്ലസ് നിന്നാണ് എടുത്തത്, ഈ ബാറ്ററിയിൽ നിന്ന് വരുന്ന ഈ ഒരു പ്ലസ് ഒന്ന് ഡയറക്റ്റ് എടുത്തു. അതേപോലെ തന്നെ മൊഡ്യൂളിലെ ഓഡിയോ ഔട്ട്പുട്ട് നമ്മൾ റെഡ് നമ്മൾ FM-ൻ്റെ ആൻറ്റീനയാണ്. അതേപോലെ തന്നെ നമ്മൾ ഇതിൽ നെഗറ്റീവ് സെൻറ്ററിൽ വരുന്നത് തന്നെ നെഗറ്റീവാണ്. അപ്പോൾ നെഗറ്റീവ് എടുത്ത് നമ്മൾ ഈ ഒരു ഫിൽറ്റർ സ്വിച്ചിൻ്റെ ഈ ഓണാക്കുന്ന ഇതിൽ തന്നെ കൊടുത്തു. നമ്മൾ ഏതെങ്കിലും കാരണവശാൽ നമ്മൾ ഇത് ഓഫാക്കുന്ന സമയത്ത് ഇതിൽ നെഗറ്റീവ് ഇതിൽ കൂടെ കയറുകയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ ഡയറക്റ്റ് വരുന്ന ഈ ബാറ്ററി കൊടുക്കാതെ ഈ ഫിൽറ്റർ സ്വിച്ചിൻ്റെ ഔട്ടിൽ തന്നെയാണ് എടുത്തത്, ഔട്ട് വരുന്ന നെഗറ്റീവ് തന്നെയാണ് എടുത്തത്.
അതേപോലെ തന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ ഒരു ചാനലെടുത്ത് ഒരു ചാനൽ നമ്മൾ നേരെ ഈ ഒരു ഫിൽറ്റർ സ്വിച്ചിൻ്റെ താഴെ ഭാഗത്തുള്ള, അതായത് നമുക്ക് ഫിൽറ്റർ സ്വിച്ചിൻ്റെ താഴെ ഭാഗത്തുള്ള കണക്ഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്നാമത്തെ കണക്ഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ്പോൾ നമുക്ക് അവിടെ കിട്ടും. ഫിൽറ്റർ സ്വിച്ച് താഴോട്ട് ഓണാക്കുന്ന സമയത്ത് ഔട്ട്പുട്ട് നമ്മൾ ഇതിൽ ഇപ്പോൾ ഈ ഒരു ഫിൽറ്റർ സ്വിച്ചിൻ്റെ നമുക്ക് കാണാം രണ്ടാമത്തെ നടുക്കുള്ള ചാനലിൽ നമുക്ക് ഔട്ട്പുട്ട് വരുന്നത്. നമ്മളെ റേഡിയോയും അതേപോലെ തന്നെ ഈ ഒരു USB-യിലേക്ക് മാറ്റാനുള്ളത്. അപ്പോൾ ഈ ഔട്ട്പുട്ട് നമുക്ക് നേരെ വരുന്നത് ഈ ഒരു വോളിയം കൺട്രോളിൻ്റെ ഇൻപുട്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇൻപുട്ടിൽ നമുക്ക് ഇവിടേക്ക് വന്നിട്ട് ഇവിടേക്കാണ് നമുക്കെല്ലാം മാറിയിട്ട് വോളിയം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ സോൾഡർ ചെയ്യണം. അപ്പോൾ നമ്മൾ ആ വയലറ്റ് നമ്മൾ ഇൻപുട്ടിലേക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഒരു കണക്ഷൻസൊക്കെ നമ്മൾ ഈ ഒരു ബോർഡിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്വിച്ച് ഇവിടെ ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് 5 വോൾട്ട് ഈ ബാറ്ററിയിൽ നിന്ന് വരുന്ന 4 വോൾട്ട് നമുക്ക് ഇതിൽ കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ ഈ ഒരു ഇത് കണക്ട് ചെയ്താൽ നമുക്ക് ഔട്ട്പുട്ട് ഇതിലേക്ക് വരും ചെയ്യും. നമുക്കൊന്ന് USB module connect ചെയ്തിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കാം. ഇപ്പോൾ നമ്മുടെ radio ആണ് ഇപ്പോൾ ഓണായി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മോഡിലേക്ക് ആക്കണമെങ്കിൽ നിങ്ങൾ ഈ സ്വിച്ച് ഫിൽറ്റർ സ്വിച്ച് ഇപ്പോൾ radio മോഡിലാണ്. ഇപ്പോൾ കുറച്ച് radio ഓഫായി. അപ്പോൾ നമുക്ക് കാണാം ഈ നമ്മളെ ഈ ഒരു USB module ഇപ്പോൾ ഓണായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ USB connect ചെയ്തില്ല, നമ്മൾ അതിൻ്റെ ഔട്ട്പുട്ട് കണ്ടില്ല. നമുക്ക് ഔട്ട്പുട്ട് കണക്ട് ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ വോളിയം കൺട്രോൾ ഉള്ള അതിൻ്റെ ഇൻപുട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ FM-ലേക്ക് മാറിയിട്ടുണ്ട്.
Turner mode.
അപ്പോൾ നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കർ ഓണാണ്. അപ്പോൾ അത് FM-ലാണ് FM-ൻ്റെ സൗണ്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഓഡിയോ ഒക്കെ കണക്ട് ചെയ്ത് നമ്മൾ USB connect ചെയ്തു. നമ്മൾ ഇപ്പോൾ നമ്മൾ മോഡ് ഇപ്പോൾ BT മോഡിൽ തന്നെയാണുള്ളത്. വീട്ടിലായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ radio ഒന്ന് മാറിയിട്ട് നമ്മൾ ബ്ലൂടൂത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
Bluetooth mode.
ഇപ്പോൾ മോഡൊന്ന് മാറ്റിയിട്ട്
Play by USB drive.
ഇപ്പോൾ USB-യിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഓരോ മോഡ് മാറ്റി കഴിഞ്ഞാൽ നമുക്കത് ഓരോരോ മോഡ് മാറ്റി ചെയ്യാം.
Turner mode.
പിന്നെ നമുക്ക് ബാക്ക് റേഡിയോയിലേക്ക് മാറ്റണമെങ്കിൽ ഈ ഒരു സ്വിച്ച് നോക്കിയാൽ റേഡിയോയിൽ മാറ്റുകയും ചെയ്യാം. നമ്മളെ ഈ പവർ സപ്ലൈ ഓഫ് ആക്കും. ഇനി ഇതൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാക്ക് ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ബാക്കിൽ കൂടെ നമ്മൾ ഇതിൻ്റെ ഓഡിയോയ്ക്കാടും റേഡിയോയ്ക്ക് ഇന്ന് പോകാനുള്ളതും ആംപ്ലിഫയറിലേക്ക് പോകാനുള്ള ഇന്നും അതേപോലെ തന്നെ 5 വോൾട്ട് സപ്ലൈ, 4 വോൾട്ട് സപ്ലൈ നമ്മൾ ഇതിൻ്റെ USB-ക്ക് ഉള്ളത് നമ്മൾ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് അടയ്ക്കാം. നമ്മൾ ബാക്ക് ഭാഗത്ത് ഇവിടെ ഇനി കൊടുക്കാനുള്ള സ്പേസ് ഇല്ല. അതേപോലെ നമ്മൾ ഈ ഒരു സ്വിച്ച് തന്നെ നമ്മളിവിടെ ആദ്യം ഹോൾ ചെയ്ത സമയത്ത് ഈ ഒരു ഇവിടെ തന്നെ നമുക്ക് സ്പേസിൽ ഇവിടെ ഈ സ്വിച്ച് ഇവിടെ തട്ടുന്നത് കൊണ്ട് നമ്മൾ പിന്നെ രണ്ടാമത് ഇവിടേക്ക് മാറ്റിയതാണ്, ഇങ്ങോട്ട് മാറ്റിയതാണ്. ഇപ്പോൾ ഈ ഒരു ഹോൾ നമ്മളിവിടെ വെറുതെ ആദ്യം ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇൻസുലേഷൻ്റെ ഇവിടെ അടയ്ക്കാം. സ്വിച്ച് നമ്മൾ ഇങ്ങോട്ടാക്കി.
അപ്പോൾ നമ്മൾ ഈ രണ്ട് ജെപ്സൺ സ്ക്രൂ വെച്ചിട്ട് നമ്മൾ ഇത് ടൈറ്റ് ആക്കുകയാണ്. ഏകദേശം പണി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ USB ഇവിടെ സെറ്റായി. നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം.
Line in mode.
Out.
Bluetooth mode. Play by USB drive.
അപ്പോൾ മച്ചന്മാരെ, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇതുപോലത്തെ നല്ല വീഡിയോ ഇതിനെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റ് നമ്മൾ അതുപോലെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ഓരോ കമൻറ്റ് നമ്മളെ ഇതിൽ നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല വീഡിയോ കാണാം. Okay, bye.